ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോന്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അവിടെ നമ്മൾ 3-4 ദിവസം കൊണ്ട് ഈ കാർക്കൂന്തൽ വളർത്താൻ പെടുന്ന പാടൊന്നും പറയണ്ട. മിക്കവാറും ഒരാളെ നിർത്തണമെന്നാണ് തോന്നുന്നത് എൻ്റെ ഈ കാർക്കൂന്തൽ വെട്ടി മാറ്റാൻ കേട്ടോ. സാരമില്ല, കിളിർക്കട്ടെ അതങ്ങോട്ട്. നമ്മൾ പക്ഷേ പരിശ്രമിക്കുക അല്ലേ, നമ്മൾ പരിശ്രമിക്കുകയാണ് ഈ കാർക്കൂന്തലൊന്ന് കിളിർപ്പിക്കാൻ. 3-4-5 ദിവസം ആയെന്ന് തോന്നല്ലേ നമ്മളിതേപോലെ ഓരോരോ പായ്ക്കുകളൊക്കെ ഇടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നും ഒരു അടിപൊളി അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നേക്കുന്നത്. ഇത് ഇടുന്നവരുണ്ടെങ്കിൽ പറയണേ കേട്ടോ. ഇത് ഒരെണ്ണം തന്നെ നമ്മൾ ചെയ്യും, പക്ഷേ ഇത് മിക്സ് ചെയ്ത് ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മളെ ചേച്ചിമാരൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോഴേ ഇന്ന് നമുക്ക് കാർക്കൂന്തലിൽ എന്താ സൂത്രമൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ രാവിലെ കുളിച്ചതാണ്. മുടി നന്നായിട്ട് ഉണങ്ങി. ഇന്ന് ഒത്തിരി ജോലിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഈ മുറ്റം തൂത്ത് കഴിയുമ്പോഴേ പെട്ടെന്ന് കുളിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങ് ദേഷ്യം വരും കേട്ടോ. രാവിലെ ഈ 14-ാം വാർഡ് മൊത്തം ഞാൻ തൂത്തു. അത്രയും ഉണ്ടായിരുന്നു ഇന്ന് തൂക്കാൻ കേട്ടോ. അതുകൊണ്ടങ്ങ് രാവിലെ കുളിച്ചിട്ട് മുടിയൊക്കെ നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചേക്കുക. സാരമില്ല, ഒന്നും കൂടെ നമുക്കങ്ങ് അടിച്ച് നനച്ചങ്ങ് കുളിക്കാം അല്ലേ. അപ്പോഴേ എന്തൊക്കെയാ പായ്ക്കിന് വേണ്ടതെന്ന് ഞാൻ പറയട്ടെ. മുട്ടയിടാതിരുന്ന കോഴിയും കൊണ്ട് സൂപ്പ് രാവിലെ മുട്ട ഇടിപ്പിച്ചു കേട്ടോ. ഞാൻ ഇതേലെ മുട്ട എടുക്കുന്നത് കേട്ടോ. നമ്മുടെ ചുമന്ന തോടുള്ള നാടൻ മുട്ടയല്ലേ, വെള്ള മുട്ട നമ്മളിവിടെ വാങ്ങിക്കാറില്ല കേട്ടോ. ഈ മുട്ടയാണ് ഞാനെപ്പോഴും എടുക്കുന്നത്. അപ്പോഴിതിൻ്റെ വെള്ള വേണം, മുട്ട വെള്ള വേണം. പിന്നെ നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോക്ക് രാവിലെ നേരം വെളുത്ത് ഒരു ജോലിയില്ലായിരുന്നു. അവളെയും കൊണ്ട് ഒരു പണി ചെയ്യിപ്പിച്ചു. ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി ഇത് നന്നായിട്ട് ചതച്ച് വാരി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നീരാ വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഉള്ളിയുടെ നീരും, ചെറിയ ഉള്ളി തന്നെ ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോ. ആ സവാളയല്ല, ചെറിയ ഉള്ളി ഞാൻ എടുത്തേക്കുന്നത്. മടിയുള്ള പെൺപിള്ളേരൊക്കെ സവാളയൊക്കെ എടുത്ത് ഈ സുപ്പിന് ഒരു മടിയില്ലാട്ട് ഇതൊക്കെ ചെയ്യുന്നതിന് എങ്ങനെയെങ്കിലും നമ്മുടെ കാർക്കൂന്തലൊന്ന് കിളിർപ്പിക്കണം, ആ ഒരു ചിന്തയേ ഉള്ളൂ ഈ പാവ സുപ്പുവിന്. അപ്പോഴാദ്യം നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ആദ്യം നമുക്ക് ആ മുട്ടയെ തല്ലിപ്പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. മുട്ട തല്ലിപ്പൊട്ടിച്ച് നമുക്ക് ഒഴിക്കാം. മുട്ടയുടെ വെള്ളം കേട്ടോ. പിന്നെ ആവശ്യത്തിന് നമുക്ക് ചെറിയ ഉള്ളിയുടെ നീരൊഴിച്ച് കൊടുത്താൽ മതിയല്ലോ. മുഖത്തൊക്കെ ഇടുമ്പം കുറച്ച് നമ്മളെടുത്താൽ മതി. എന്താ മുട്ട വെള്ള. പക്ഷെ നമ്മൾ ഒരു പായ്ക്കിടുമ്പം, തലയിൽ പായ്ക്കിടുമ്പം നമ്മൾ എന്തായാലും ഒരു മുട്ടയുടെ വെള്ള നമുക്ക് എടുക്കണം.
ഇതേ നമുക്കങ്ങോട്ട് എടുക്കാം. ഒത്തിരി ഉണ്ട് കേട്ടോ ഇപ്പം മുട്ടയുടെ വെള്ള. അപ്പോഴതേ ഒന്ന് കറക്കി മറിച്ചൊക്കെ നമുക്ക് ഫുള്ള് നമുക്ക് എടുക്കാം. ഇന്നലെ ഈ സമയത്തുണ്ടല്ലോ ഞാൻ വിചാരിച്ചു എൻ്റെ ഫോൺ പോയെന്ന്. എന്തൊരു കാറ്റായിരുന്നു, എന്തൊരു കാറ്റ്. രണ്ടാഴ്ച ആയുള്ളൂ കേട്ടോ, രണ്ടാഴ്ചയേ ഉള്ളൂ മൊബൈൽ ശരിയാക്കിക്കൊണ്ട് തന്നിട്ട്. അന്നേരം പറഞ്ഞിട്ടുണ്ട് സൂക്ഷിച്ച് വീഡിയോ ഒക്കെ എടുത്തോളാൻ നമ്മുടെ അണ്ണൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സൂക്ഷിച്ചൊക്കെ ഞാനിപ്പോൾ എടുക്കുന്നത്. പക്ഷേ ഇന്നലെ ഞാൻ എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേന് ഞാൻ വിചാരിച്ച അപ്പുറത്ത് പോയെന്ന്, രക്ഷപ്പെട്ടു. ഇനി നമുക്ക് പിന്നെ കണ്ണങ്ങ് നീറുമായിരുന്നു കേട്ടോ അരച്ചപ്പോഴേ. അന്നേരം ഞാൻ നീരുണ്ടോ എന്നൊക്കെ കുറച്ച് മതി, കുറച്ച് മതി കേട്ടോ. ആ ഒരു 10 ഉള്ളി എടുത്ത് കാണാം കേട്ടോ. ഇച്ചിരി നീര് വേണ്ടേ നമുക്ക്. ആദ്യം നമുക്ക് പിഴിഞ്ഞ് കൊണ്ട് നീരുണ്ട് കേട്ടോ. എടുക്കുമ്പോഴേ അങ്ങ് കണ്ണ് നീറും. പക്ഷെ ഒത്തിരി ഉണ്ട് നീര് കേട്ടോ. ഞാൻ ഒരു 10 ഉള്ളി എടുത്തു. പക്ഷെ ഇത് എണ്ണ കാച്ചുന്നവരുണ്ടെങ്കിൽ കളയാതിരിക്കുന്നതാണ് നല്ലത്. ഇത് നമുക്കിട്ട് എണ്ണ കാച്ചാം. അതിൻ്റെ ആ ഉള്ളിയുടെ ആ ഒരിത് ഇട്ട് നമുക്ക് അപ്പോഴും നമുക്കേ അരിച്ചെടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ആ ഇത് കൊന്നൊന്നും ഇരിക്കരുത്. നമ്മളാ ചതച്ച് വാരിയത് ഈ വേണ്ട കേട്ടോ. നമ്മുടെ ആ മുടിയിലൊക്കെ കയറി പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചത് നമ്മളിങ്ങോട്ട് എടുത്തു. ഞാൻ മുടിയിലൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അരിക്കുന്ന അരിപ്പ കേട്ടോ, അതിനായിട്ട് മാത്രമുള്ള അരിപ്പയാണ്. ഇനി നമുക്ക് വല്ലവരും വിചാരിക്കും ഇവിടെ തട്ടുകട വല്ലതും തുടങ്ങി. നന്നായിട്ട് അടിച്ചങ്ങോട്ട് പതപ്പിക്കണം കേട്ടോ. നന്നായിട്ട് അടിച്ച് പതപ്പിക്കണം. എല്ലാവരും ഒക്കെ ചെയ്യുന്നുണ്ടോ? നിങ്ങളൊക്കെ ഇടുന്നവരാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ മുടിയുള്ളവരാണെന്ന് എനിക്കറിയാം. പക്ഷെ പാവ സുപ്പൂന് ഒന്നും പറയണ്ട കേട്ടോ. ഈ കാർക്കൂന്തലൊന്ന് വളർത്താൻ പെടുന്ന പാട് എനിക്ക് മാത്രം അറിയാം. ഉള്ളവർക്ക് അറിയത്തില്ലല്ലോ ഇല്ലാത്തവൻ്റെ സങ്കടവും വിഷമങ്ങളും ഒക്കെ അല്ലേ? ഉള്ളവർക്ക് ഇല്ലാത്തവൻ, അയ്യോ, ഉള്ളവർക്ക് ഉള്ളതിൻ്റെ അഹങ്കാരം, ഇല്ലാത്തവർക്ക് ഇല്ലാത്തതിൻ്റെ അഹങ്കാരം. അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. നല്ല ഉള്ളിയുടെ മണം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞാൻ നമ്മുടെ കടുക് വറക്കുന്ന നെക്കെ ഞാൻ ഉള്ളി, ചെറിയ ഉള്ളി ഇടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്തൊരു മണമെന്നറിയോ? അകത്തത്ര മണം കാണത്തില്ല, പക്ഷേ നമ്മൾ ആ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ എന്തൊരു മണമാണെന്നറിയാമോ? സത്യമല്ലേ? ബാക്കിയിടണോ? ആ വേണോ? മുടി വളർത്തണോ നിനക്ക്? നിനക്ക് മീശയില്ലേ, ഇനി എന്തിനാ മുടി? നമ്മളെ പൂച്ച വന്നിരുന്ന കാര്യം പറയുന്നത് കേട്ടോ. ഇത് നല്ലോണം അടിച്ച് പതപ്പിക്കണം നിങ്ങൾ കേട്ടോ. അടിച്ച് പതപ്പിച്ചിട്ട് നമ്മളങ്ങോട്ട് എണ്ണ തേച്ച് കുളിച്ചതാണല്ലോ, ഇനിയിപ്പം എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ സാരമില്ല, നമുക്കൊന്നും കൂടെ കുളിച്ചാൽ മതി കേട്ടോ. കുളിക്കുകയോ തല കഴുകുകയോ മതി. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പോടി വേണേ, ഞാനിവിടെ എൻ്റെ ഈ കാർക്കൂന്തൽ വളർത്തട്ടെ, നീ പോ. ഇങ്ങനെ അങ്ങോട്ട് അടിച്ച് പതപ്പിച്ചത് കൊണ്ട് തന്നെ ഒഴുകി പോകത്തൊന്നുമില്ല കേട്ടോ നമ്മുടെ പായ്ക്ക്. ഞാൻ മുട്ട മാത്രമായിട്ടും മുട്ടയും നമ്മുടെ തലയിൽ തേക്കുന്ന എണ്ണയും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് പുരട്ടാറുണ്ട്. പക്ഷേ ഇത് എന്നും ഒന്നും നമ്മൾ പുരട്ടരുത്, നമ്മുടെ സ്കാൽപ്പൊക്കെ എന്താ വരണ്ട് പോകും കേട്ടോ. അതുകൊണ്ട് ആഴ്ച ഒരു ദിവസം മാത്രം നമ്മളിത് ചെയ്യുക കേട്ടോ. ഇങ്ങനെ മാറ്റി കൊടുത്ത് നമ്മൾ ചെയ്യണം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകണം. ഷാമ്പു ഒന്നും ഇടാൻ നോക്കരുത്, മുട്ടയുടെ സ്മെല്ലും ഒന്നും ഉണ്ടാവത്തില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് എന്താ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം കേട്ടോ, താരനൊക്കെ പോകാൻ. പക്ഷെ നരയ്ക്കുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് ഇങ്ങനെ ഈ നാരങ്ങ നീര് മുടിയിലൊക്കെ പുരട്ടിയാലും. പക്ഷെ ഞാൻ മുട്ട മാത്രമായിട്ട് ചെയ്യുമ്പോഴും ഞാനങ്ങനെ എന്താ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കത്തില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് മുടിയിലും നമ്മുടെ ആ സ്കാൽപ്പിലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് എന്തായാലും 7 ദിവസമൊക്കെ ഒന്ന് തുടർച്ചയായിട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ മുടിക്ക് ഇത്രയൊന്നും ഇല്ലായിരുന്നു നേരത്തെ സംഭവം കേട്ടോ. ഇപ്പം നമ്മളിങ്ങനെ പായ്ക്കിട്ട് എനിക്ക് തന്നെ തോന്നുന്നു ഒരു ബലം വന്നതുപോലെ കേട്ടോ. ഞാൻ ഒന്നും ചെയ്യാതിരുന്നില്ല, നമ്മുടെ മുടിയിലൊന്നും ചെയ്യാതിരുന്നതാണ്. അപ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം വേണം. എന്തോ ചെയ്യുകയാണെങ്കിലും നമുക്കൊരു ആത്മവിശ്വാസം വേണം. ആ ഇത് കിളിർക്കും, ഇത് നല്ലതാണ് എന്നൊരു ആത്മവിശ്വാസം വേണം. അല്ലാതെ പിന്നെ ഒന്നും വിശ്വാസമില്ലാതെ നിരീശ്വരവാദിയുടെ കൂട്ടെ ഒന്നിനെയും അങ്ങോട്ട് വിശ്വസിക്കാതെ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. മനസ്സിനകത്തൊരു ആത്മവിശ്വാസം വേണം. ആ എൻ്റെ മുടി കിളിർക്കും, എൻ്റെ മുടി കിളിർക്കും, ഇത് നല്ലതാണ് എന്ന് വിചാരിച്ച് ചെയ്യാൻ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ കാണിച്ചു തരുന്ന ഈ ഗുരുവിനെയും കൂടെ ഒന്ന് നമിച്ചിട്ടൊക്കെ വേണം എല്ലാവരും ഇതേമാതിരിയുള്ള പായ്ക്കൊക്കെ ഇടാൻ പോകുന്നത് കേട്ടോ. ഈ സുപ്പ് ഗുരുവിനെ ഒന്ന് മനസ്സിരുത്തി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ മുടിയുള്ളവരാണെന്ന് എനിക്കറിയാം കേട്ടോ.
ഇഷ്ടം പോലെ മുടിയുള്ളവരാണ് എനിക്കറിയാം. ഈ പാവ സുപ്പുവിൻ്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട്. കുറച്ച് നമ്മുടെ ചേച്ചിമാരും അനിയത്തിമാരും സുപ്പു കിളിർക്കും നീ തുടർന്നു എന്നൊക്കെ പറഞ്ഞു തരുമ്പോൾ ഉണ്ടല്ലോ എന്തോ സന്തോഷമെന്നറിയാമോ? സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം വരും കേട്ടോ നമുക്ക്. ഇത് നന്നായിട്ട് മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. സുപ്പുവിൻ്റെ പിന്നെ കറുക്കുന്തിൽ കുറച്ചേ ഉള്ളൂ മുടിയുള്ളവരാണ് പറയുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യം, മുട്ടയൊക്കെ തേച്ചാൽ നന്നായിട്ട് മുടിയൊക്കെ കിളിർക്കും. ഉള്ളിനീരും അത് തന്നെ, എണ്ണ കാച്ചി തേച്ചാലും അത്. പിന്നെ ചിലർക്കതങ്ങോട്ട് ഇഷ്ടം വരത്തില്ല കേട്ടോ. ഈ ഉള്ളിക്ക് ഒരു മണമുണ്ട്. ആ എണ്ണ കാച്ചുമ്പം തന്നെ അതിനകത്തൊരു പിന്നെ അല്ലെങ്കിൽ പിന്നെ സ്ഥിരം നമ്മൾ വീട്ടിൽ ഇരിക്കുന്നവരായിരിക്കണം. കോളേജിലൊക്കെ പോകുന്ന കൊച്ചുങ്ങളും ഒന്നും വാരി തേച്ചിട്ട് പോകരുത്. ബസ്സിലൊക്കെ പോകുമ്പോൾ ഒരു സ്മെല്ലൊക്കെ അനുഭവപ്പെടും അല്ലേ? പിന്നെ ഷാമ്പു ഒന്നും ഇട്ട് കഴുകരുത് തീർച്ചയായിട്ടും. ഇങ്ങനെയൊക്കെയുള്ള ഇത് പായ്ക്കിലിട്ടിട്ട് ഷാമ്പു ഇടുകയേ ചെയ്യരുത്. കഴിവതും നന്നായിട്ട് മുടി ഒലച്ച് തന്നെ കഴുകാൻ നോക്കണം. നമ്മുടെ വെണ്ടയ്ക്കയുടെയൊക്കെ ആ പായ്ക്കൊക്കെ ഇട്ട് കണ്ടോ തിളക്കമൊക്കെ വന്നു സുപ്പുവിൻ്റെ മുടിക്ക് കേട്ടോ. നമ്മുടെ അണ്ണൻ മുട്ട ഞാൻ എടുത്തപ്പോഴേ ചോദിക്കും, ഇവിടെ മുട്ട ദിവസം ഇവിടെ തല്ലിപ്പൊട്ടിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ വ്യത്യാസമുണ്ടോ? ഞാൻ പറഞ്ഞ വ്യത്യാസമൊക്കെ ഉണ്ട്, ഞാൻ കിളിർപ്പിച്ച് കാണിക്കാമെന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കാണിച്ചു കൊടുക്കാം. മുടി വളർത്തിയില്ലേ, നമുക്ക് കാണിച്ചു കൊടുക്കണം. മുടിയൊക്കെ വളർത്തി മുടി പൊട്ടലിനൊക്കെ ഒരു ആശ്വാസമൊക്കെ കിട്ടും കേട്ടോ. നമ്മുടെ സരസ് വന്ന് ഒത്തിരി നേരം വന്ന് നോക്കി പിന്നെ ഞാൻ എന്താണ് ഈ ചെയ്യുന്നതെന്ന് കേട്ടോ. അമ്മയ്ക്കറിയത്തില്ല ഇതൊന്നും ഞാൻ ചെയ്യുന്ന കാര്യം. ഇഷ്ടം പോലെ മുടിയുണ്ടായിരുന്നു നമ്മുടെ സരസുവിന്. അവരൊന്നും പിന്നൊന്നും ചെയ്യുന്നതൊന്നുമല്ല. കുടുംബ പാരമ്പര്യമായിട്ട് ചിലർക്ക് നല്ല മുടിയൊക്കെ ഉണ്ടാകത്തില്ല. നമ്മളെ ചേച്ചിമാർക്കും എല്ലാവർക്കും നമ്മുടെ അണ്ണനും ഇഷ്ടം പോലെ മുടിയുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ മുടിയുണ്ടായിരുന്നു. ഇങ്ങനെ തേച്ചിട്ടേ നമുക്കൊരു 15 അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് നമുക്ക് അങ്ങ് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകി അങ്ങ് മാറ്റിയാൽ മതി കേട്ടോ. ഞാനൊരു 15 അരമണിക്കൂറൊക്കെ നിൽക്കും കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. പിന്നെ ചെയ്തവരുണ്ടെങ്കിൽ സുപ്പിനോടൊന്ന് പറഞ്ഞേക്കണേ ചെയ്യുന്നതാണെന്ന് കേട്ടോ. അങ്ങനെ നമ്മുടെ പായ്ക്കിടിയിലൊക്കെ കഴിഞ്ഞു. ഞാൻ കെട്ടി വയ്ക്കാം, നമുക്ക് കെട്ടി വയ്ക്കാം. അത് ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ.
മുട്ട ആയതുകൊണ്ട് തന്നെ ഒരു 15 മിനിറ്റൊക്കെ ഇരുന്നാൽ മതി കേട്ടോ. ഒത്തിരി സമയമൊന്നും ഇരിക്കേണ്ട. നമുക്ക് ഈ മുടിയിൽ പിടിച്ചിരുന്നാലും ഉണങ്ങിയൊക്കെ ഇരുന്നാലും അങ്ങോട്ട് കഴുകി കളയാൻ പാടായിരിക്കും. 10-15 മിനിറ്റൊക്കെ ഇരുന്നാൽ മതി കേട്ടോ. ഞാനും അത്രയും സമയമൊക്കെ ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ, നമ്മുടെ കാർക്കൂന്തൽ വളർത്താനുള്ള ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണം. അപ്പോഴ് നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ. ഇച്ചിരി നേരം ഇനി സരസുവിൻ്റെ അടുത്തിരുന്ന് കാര്യം പറയണം. ഇതും വെച്ചുകൊണ്ടിരുന്ന് കാര്യം പറയല്ലേ, എൻ്റെ പായ്ക്കുണങ്ങുകയും ചെയ്യും, ഞങ്ങളുടെ വർത്തമാനം നടക്കുകയും ചെയ്യും കേട്ടോ. നമുക്ക് നാളെ കാണാം കേട്ടോ.